Kochi Panampilly നഗറിൽ വീട് കുത്തി തുറന്ന് മോഷണം. രവിപുരം അറ്റ്ലാന്റിസ് റെയിൽവേ ഗേറ്റിന് സമീപമുള്ള വീട്ടിലാണ് മോഷണം നടന്നത്. മോഷ്ടാക്കളുടെ ദൃശ്യങ്ങൾ CCTVയിൽ പതിഞ്ഞു. വീട്ടുടമ സ്ഥലത്തില്ലാത്ത സമയത്തായിരുന്നു വീട്ടിൽ മോഷണം നടന്നത്. അർജുൻ മട്ടന്നൂർ വിശദാംശങ്ങളുമായി. അർജുൻ മട്ടന്നൂർ, വളരെ സ്പഷ്ടമായി തന്നെ CCTV ദൃശ്യവൽക്കരിച്ചിട്ടുണ്ട്. മോഷ്ടാക്കളെ തിരിച്ചറിഞ്ഞവരെ?
നികേഷ് കുമാർ, ഇവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. ഇന്ന് പുലർച്ചെ ഏതാണ്ട് 2 മണിയോടെയാണ് ഈ മോഷണം ഉണ്ടായത്. ഈ രവിപുരം അറ്റ്ലാന്റിസ് റെയിൽവേ ഗേറ്റിന് സമീപത്തുള്ള വീട്ടിലാണ് മോഷണം ഉണ്ടായത്. ഈ വീട്ടിലെ വീട്ടുടമസ്ഥനടക്കമുള്ളവർ കഴിഞ്ഞ ദിവസമാണ് മുംബൈയിലേക്ക് പോയത്. മുംബൈയിലെ മകന്റെ വീട്ടിലേക്കാണ് പോയത്. അതിനുശേഷം ഈ വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല. ഇത് അറിയാവുന്ന ആളുകൾ തന്നെയാണ് പ്രതികൾ എന്ന് തന്നെയാണ് സംശയിക്കുന്നത്. ഇതര സംസ്ഥാനത്തു നിന്നുള്ള മോഷ്ടാക്കളാണ് എന്ന സംശയവുമുണ്ട്. 2 മണിയോടെ ഇവർ ഈ വീടിന് മുന്നിലെത്തുന്നു. അതിനുശേഷം ഈ വീടിന്റെ മതിൽ ചാടി അകത്തേക്ക് കടക്കുന്നു. ഇതൊക്കെ തന്നെ CCTV ദൃശ്യങ്ങളുണ്ട്. അതിനുശേഷം ഈ വീടിന്റെ മുൻഭാഗത്തെ വാതിൽ കുത്തി തുറന്നാണ് അകത്തേക്ക് പ്രവേശിക്കുന്നത്. വീടിനകത്തും നിരവധി CCTV ക്യാമറകളുണ്ട്. ഈ ക്യാമറകളിലെല്ലാം തന്നെ ഈ മോഷ്ടാക്കളുടെ ദൃശ്യങ്ങളും ഇവരുടെ ശ്രമങ്ങളും ഒക്കെ തന്നെ കൃത്യമായി പതിച്ചിട്ടുണ്ട്. ഈ വീടിനുള്ളിലെ നിരവധി മുറികളിൽ ഈ മോഷ്ടാക്കൾ നടക്കുകയും അവിടെയെല്ലാം തന്നെ തിരയുകയും ചെയ്യുന്നത് ദൃശ്യങ്ങളിൽ കൃത്യമായി വ്യക്തമാണ്. ഈ മോഷ്ടാക്കൾ മാസ്ക് ധരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മോഷ്ടാക്കളുടെ മുഖം ഈ അകത്തെ ദൃശ്യങ്ങളിൽ കൃത്യമായി വ്യക്തതയില്ല. എങ്കിൽ പോലും അവർ അവിടെയുള്ള ഈ അലമാരയും മറ്റുമൊക്കെ തന്നെ കുത്തി തുറന്ന് മോഷണം നടത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ CCTV ക്യാമറയിലെ ദൃശ്യങ്ങൾ മാത്രമാണ് ലഭ്യമായിട്ടുള്ളത്. ഈ വീട്ടിൽ നിന്ന് എന്തൊക്കെ മോഷണം പോയിട്ടുണ്ട് എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ഇത് കൃത്യമായി തന്നെ പരിശോധിച്ച ശേഷം മാത്രമേ പണമടക്കമുള്ള സാധനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് സംശയിക്കുന്നത്. എന്തായാലും പനമ്പിള്ളി നഗറിൽ വീണ്ടും ഒരു മോഷണം നടന്നിരിക്കുകയാണ്. നേരത്തെ സംവിധായകൻ ജോഷിയുടെ വീട്ടിൽ കഴിഞ്ഞ ആഴ്ചകൾക്ക് മുൻപാണ് മോഷണം നടന്നത്. അവിടെ കോടിക്കണക്കിന് രൂപയുടെ സാധനങ്ങളാണ്, ഒരു കോടിയോളം രൂപ വില വരുന്ന ആഭരണങ്ങളടക്കമാണെന്ന് മോഷണം പോയത്. അത് ഒരു ദിവസത്തിനുള്ളിൽ തന്നെ ഈ മോഷ്ടാക്കളെ കണ്ടെത്തുകയും ചെയ്തിരുന്നു. മറ്റൊരു സംസ്ഥാനത്ത് നിന്ന് വാഹനത്തിൽ വന്ന് മോഷണം നടത്തി ഇവിടെ നിന്ന് പോവുകയായിരുന്നു. അതും CCTV ക്യാമറകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ആ മോഷ്ടാവിനെ അന്ന് പിടികൂടിയത്. അതിനുശേഷം ഇപ്പോൾ ഇതേ മേഖലയിൽ തന്നെ, പനമ്പിള്ളി നഗറിൽ തന്നെ ഇത്തരത്തിലൊരു നഗരത്തിന്റെ ഹൃദയഭാഗത്ത് തന്നെ വീണ്ടും ഒരു മോഷണം കൂടി നടന്നിരിക്കുന്നു. ഇത് കൃത്യമായി ഈ വീട്ടുകാർ സ്ഥലത്തില്ല എന്ന് തിരിച്ചറിഞ്ഞ് തന്നെയാകണം ഈ പ്രതികൾ ഈ വീട്ടിലേക്ക് എത്തിയതും മോഷണം നടത്തിയതും എന്നാണ് മനസ്സിലാക്കുന്നത്. മാത്രവുമല്ല, കൃത്യമായി ആയുധങ്ങളടക്കം ഇവർ കരുതിയിരുന്നു. ഈ വീടിന്റെ പുറത്ത്, ഈ മതിലിന് പുറത്ത് നിന്ന് ഇവർ ഈ സമീപ മേഖലകളൊക്കെ തന്നെ നിരീക്ഷിക്കുന്നുണ്ട്. അതിനുശേഷമാണ് അവർ ഈ മതിൽ ചാടിക്കടന്ന് അകത്തേക്ക് പ്രവേശിക്കുന്നത്. അതിനുശേഷം ഡോർ കുത്തി തുറന്ന് വീടിനുള്ളിൽ പ്രവേശിക്കുകയായിരുന്നു. വീടിനുള്ളിൽ പ്രവേശിച്ച ശേഷവും ഈ വീടിനുള്ളിൽ എല്ലാം തന്നെ ഇവർ നടക്കുകയും നിരീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണ് അലമാര അടക്കമുള്ള കാര്യങ്ങൾ കുത്തി തുറക്കുകയും മോഷണം നടത്തുകയും ചെയ്തിട്ടുള്ളത്. ആഭരണങ്ങളും മറ്റും ഉണ്ടായിട്ടുണ്ട്, അവിടെ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഗൃഹനാഥൻ മുംബൈയിലാണുള്ളത്. അദ്ദേഹം തിരിച്ചെത്തിയ ശേഷമായിരിക്കും ഈ കാര്യത്തിൽ വ്യക്തത വരിക.
ശരി, അർജുൻ മട്ടന്നൂരാണ് വിശദാംശങ്ങൾ നൽകുന്നത്.
എന്തൊക്കെ കാര്യങ്ങളാണ് നഷ്ടപ്പെട്ടത്.